ഹരിയങ്കിൾ മീരെ കണ്ടു. അവളെന്തൊക്കെ വിളിച്ചു പറഞ്ഞെന്നാ പറഞ്ഞത്. അങ്കിള് പറഞ്ഞിട്ടാ യാത്ര വേണ്ടെന്ന് വെച്ചത്. അവളെ പേടിച്ചിട്ടല്ല തിരിച്ചു വന്നത്, ദേവി നിർബന്ധിച്ചിട്ടാ.
ഇവൾക്ക് ബുദ്ധിയുണ്ട്. പറഞ്ഞ പറഞ്ഞത് ചെയ്യുന്നവളാ മീരാന്ന് ഇവൾക്കറിയാം.
മീരയ്ക്ക് വട്ടാ, നല്ല ഒന്നാം തരം വട്ട്.
നന്ദ,
പിന്നല്ലാതെ, അല്ലെങ്കിൽ പിന്നെ ചുമ്മാ ഓരോ കാരണം ഉണ്ടാക്കി കൈ മുറിച്ച് ഹോസ്പിറ്റലിൽ കയറി കിടക്കാന്ന് വെച്ചാ. ഇനി എന്നോടെന്തെങ്കിലും അവൾ സംസാരിക്കാൻ വന്നാ പോയി പണി നോക്കാൻ പറയും ഞാൻ.
ദേവിക, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നന്ദൻ പലതും പറയും. അകപ്പെട്ട് നിൽക്കുന്നത് നീയാ. ജീവനൊടുക്കാൻ തോന്നിയപ്പോ ഒട്ടും പേടിക്കാതെ അത് ചെയ്യാൻ തുടങ്ങിയവള് ഒരാളെ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ അതും ചെയ്യും.
ആന്റി, ഞാൻ അവളോട് എന്താ ചെയ്തേ?
എന്താ ചെയ്തതെന്ന് അവള് തന്നെ പറഞ്ഞില്ലേ ഇപ്പോ? അവൾ ആഗ്രഹിച്ച ആളെ നീ തട്ടിയെടുത്തു.
ആര് തട്ടിയെടുത്തു എന്ന് ആന്റി പറയുന്നേ? ഞങ്ങൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവരാ, തട്ടിയെടുത്തൊന്നും അല്ല.
വാക്കുകൾ വല്ലാതങ്ങ് ഉയരുന്നുണ്ടല്ലോ. മീരയിൽ നിന്ന് നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കാൻ ഞാൻ.
അമ്മ പ്രയാസപ്പെടണ്ട, ഇവളെ രക്ഷിക്കാൻ എനിക്കറിയാം.
നീ എങ്ങനെ രക്ഷിക്കും? 24 മണിക്കൂർ ഇവളോടൊപ്പം നടക്കുവോ? അതോ അംഗരക്ഷകരെ ഏർപ്പാട് ചെയ്യോ? നീ പറയുന്നത് ഇപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്താ. ഈ ആവേശം കുറച്ചു കഴിയുമ്പോ കെടും. മരണഭയമെന്ന് വെച്ചാലുണ്ടല്ലോ, അത് വലിയ ഭയോ. ആ ഭയവുമായി ജീവിതകാലം മുഴുവൻ കഴിയുക ഭീകരമായ അവസ്ഥയാ. ഏതായാലും നീ സമാധാനായിട്ടിരിക്കെ. ഞാൻ ഓഫീസിൽ പോയി വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. ചന്ദ്രോത്ത് വീട്ടിൽ ഒരകാല മരണം നടക്കുന്നത് എനിക്കും ഇഷ്ടമുള്ള കാര്യമല്ല.
മീര പറഞ്ഞതിനേക്കാൾ ക്രൂരമാ അമ്മയുടെ വാക്കുകൾ.
ഞാൻ പറഞ്ഞത് എന്താണെന്നും എന്തിനാണെന്നും കുറച്ച് വൈകിയേ നിനക്ക് മനസ്സിലാവൂ. നിക്ക്, ഞാൻ ഓഫീസ് കണക്കുകൾ പരിശോധിച്ചു. നിന്റെ പേരിൽ ചെലവ് അധികമായിട്ട് കണ്ടു. ഫിനാൻസിൽ അന്വേഷിച്ചു. ദേവികയുടെ വീട്ടിലേക്ക് കുറച്ചധികം കാശ് പോകുന്നുണ്ടെന്ന് മനസ്സിലായി. അനാവശ്യ പേയ്മെന്റ് എല്ലാം കട്ട് ചെയ്യാൻ ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒന്ന് സൂക്ഷിച്ചാൽ നിനക്ക് തന്നെ കൊള്ളാം.
രജനി ചേച്ചി,
എന്താ മീര?
സോറി കേട്ടോ, നേരത്തെ ഞാൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി. ഹരിയങ്കിളും ജാനകി ആന്റിയും നിന്നതൊന്നും ഞാൻ ആലോചിച്ചില്ല. മനസ്സ് കയ്യിന്ന് പോയി. എന്തൊക്കെയോ പറഞ്ഞു. എല്ലാരും പേടിച്ചു കാണുമല്ലേ?
പോട്ടെ, അത് വിട്ടേക്ക്. ഞാനൊരു കാര്യം പറഞ്ഞാ മീരയ്ക്ക് ദേഷ്യം തോന്നരുത്.
എന്താ ചേച്ചി?
പഴയ കാര്യങ്ങളൊക്കെ മനസ്സിനെടുത്ത് കളയണം. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോ യാഥാർത്ഥ്യങ്ങൾ. ഞാൻ പൊതുവേ പറയുവാ, കുറ്റക്കാരനെന്ന് നമ്മൾ പറയുന്നവരൊക്കെ അങ്ങനെ ആയിരിക്കണമെന്നില്ല.
ചേച്ചി പറഞ്ഞത് ശരിയാ, എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ എന്നെ ചതിച്ചവരെ എനിക്ക് നന്നായിട്ടറിയാം. സ്നേഹം അഭിനയിച്ചെന്നെ വിട്ടിയാക്കായിരുന്നു. ഇനി ഞാൻ ജീവിക്കുന്നത് അവരുടെ അവസാനം കാണാനായിരിക്കും.
മീര വേണ്ട, അത് വിട്ടേക്ക്.
അവളോട് ഞാൻ പകരം ചോദിക്കുക തന്നെ ചെയ്യും ചേച്ചി. എന്റെ കൺമുന്നിൽ ഇനി അവള് വന്നാൽ.
മീര വേണ്ട, നമുക്ക് വേറെന്തെങ്കിലും സംസാരിക്കാം. അതങ്ങ് വിട്ടേക്ക് നീ. ഓക്കെ.
നന്ദൻ എന്നെക്കുറിച്ച് എന്തേലും പറയാറുണ്ടായിരുന്നോ?
ഈശ്വര, ഞാൻ എന്തു പറയാനാ?
ചേച്ചി,
ആ ആ നന്ദൻ പറയും.
നന്ദൻ എന്നോട് സ്നേഹമുണ്ടോ?
ആ ഉണ്ടല്ലോ.
എനിക്കത് തോന്നുന്നില്ല. മുൻപ് അവൻ എന്നോട് ഒരുപാട് ഇഷ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയില്ല.
ആ അത് നിന്റെ തോന്നലാ മീര.
അല്ല, ഒരിക്കൽ വീട്ടിൽ വെച്ച് അവള് ആ ദേവികയുടെ മുന്നിൽ വെച്ചെന്നെ,
ആ അത് പിന്നെ
എന്നെയല്ല അവളെ അവന് കാര്യം. ചേച്ചി, അവളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം, ആ ദേവികെ. ഇനി എനിക്ക് അവളെ കാണണ്ട. ചേച്ചി കേട്ടോ?
ആ അങ്ങനെ ചെയ്തോളാം. ഹലോ.
നീ എവിടെയാ? മീരയുടെ റൂമിൽ തന്നെയാണോ?
ആ അതെ,
തിരിച്ചിങ്ങോട്ടൊന്നും പറയാതെ ഞാൻ പറയുന്നത് കേൾക്കുക മാത്രം ചെയ്താ മതി. മീരയോട് ആരെക്കുറിച്ചും ഒന്നും പറയണ്ട. ജാനകി വിളിച്ചിരുന്നു. കാര്യങ്ങൾ സീരിയസ് ആണെന്ന് മനസ്സിലായി. മീര ദേവികയെ അപകടപ്പെടുത്തുമെന്ന് പറഞ്ഞില്ലേ? ഏതായാലും നീ ഒന്നും പറയരുത്, അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ. മനസ്സിലായോ?
മനസ്സിലായി.
ശരി.
ശരി.
ആരാ വിളിച്ചേ?
അമ്മയാ.
ആന്റി എന്താ എന്റെ വിശേഷമൊന്നും ചോദിക്കാത്തെ? എന്നോട് സംസാരിക്കണമെന്ന് തോന്നിയില്ലല്ലോ ആന്റിക്ക്.
ആ അമ്മ എന്തോ തിരക്കിലാണെന്ന് പറഞ്ഞു. രാവിലെ ഇങ്ങോട്ട് വരുമല്ലോ. അല്ലെങ്കിൽ തന്നെ മീര ഭക്ഷണം കഴിച്ചോ മരുന്ന് കഴിച്ചോ എന്നൊക്കെയാ അമ്മ ചോദിച്ചത്.
പാവ ആന്റി, എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ആന്റി മാത്രമേ എന്നെ മനസ്സിലാക്കുന്നുള്ളൂ. വേറെ ആർക്കും എന്നെ തിരിച്ചറിയാൻ കഴിയില്ല.
എന്റെ കൂടെ കോളേജിലേക്ക് വരുമ്പോഴെങ്കിലും അച്ഛനീ വേഷം ഒന്ന് മാറ്റായിരുന്നില്ലേ? കുട്ടികളൊക്കെ എന്നെ കളിയാക്കേ ഉള്ളൂ.
വേഷം വെച്ച് ആരെയൊന്നും പറയരുത് മോളെ. മോളെ കോളേജിലാക്കിയിട്ട് വേണം അച്ഛൻ ആശ്രമത്തിലേക്ക് പോകാൻ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആര് കളിയാക്കിയാലും എനിക്കതൊരു പ്രശ്നമല്ല. ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ മോളെ, എല്ലാ പേപ്പറുകളും എടുത്തിട്ടില്ലേ?
ആ,
നന്നായി പഠിച്ച് നല്ല ജോലിയൊക്കെ സമ്പാദിക്കണം.
അത്രേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ടേ കല്യാണം പോലും ഉള്ളൂ. എന്റെ ആദ്യത്തെ ശമ്പളം അച്ഛന്റെ കയ്യിൽ വെച്ച് തരും ഞാൻ. ആ ചേച്ചിയാ. ഹലോ ചേച്ചി,
ശരി, അമ്മയ്ക്കിന്ന് ഫോൺ കൊടുക്ക്.
ഞാനും അച്ഛനും പുറത്താ ചേച്ചി. എക്സാമിന്റെ പേപ്പേഴ്സൊക്കെ ശരിയാക്കാനുണ്ട്.
ആ ശരി, എന്നാ നീ വീട്ടിൽ ചെന്നിട്ട് വിളിക്ക്.
എന്തേലും പ്രശ്നമുണ്ടോ ചേച്ചി അവിടെ? ആ മീര ചേച്ചി ഉപദ്രവിക്കുമെന്ന് പറഞ്ഞതിന്റെ പേടിയിലാണോ ഇപ്പോഴും?
എനിക്കിവിടെ അധികം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മീരയുടെ കാര്യം പറഞ്ഞ് എനിക്കൊരു സമാധാനവും തരുന്നില്ല.
എന്റെ ദേവിയേച്ചി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ആ മീര ചേച്ചിയോട് പോയി പറയ് ചേച്ചി നന്ദന്റെ ഭാര്യയാണെന്ന്. ചേച്ചി പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോയി പറയാം.
ഏയ്, അതൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാ ശരിയാവില്ല.
എന്താ ശരിയാവാത്തത്? ദേ, തെറ്റിദ്ധാരണ വളർത്തി വിട്ടിട്ട് ഒരു കാര്യമില്ല. മീര ചേച്ചി എല്ലാം അറിയണം. ആര് വിഷമിച്ചാലും സാരമില്ല, ഉള്ള സത്യം അറിയണം.
കുറച്ച് കഴിയട്ടെ, ഇപ്പൊ ഒന്നും വേണ്ട. നീ അമ്മയോടും അച്ഛനോടും ഇതൊന്നും പറഞ്ഞ് അവരെ പേടിപ്പിക്കണ്ട.
അമ്മയോട് ആരെങ്കിലും എന്തെങ്കിലും പറയണോ പേടിക്കാനായിട്ട്? എന്തായാലും ചേച്ചി സമാധാനമായിട്ടിരിക്കെ. അല്ലെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് വാ, 2 ദിവസം ഇവിടെ നമ്മുടെ വാടക വീട്ടിൽ നിൽക്കാം.
ആ നോക്കട്ടെ. ഞാനെന്തായാലും വിളിക്കാടി.
പാവം ചേച്ചി.
എന്താ മോളെ?
ആ മീരയില്ലേ, അവള് ചേച്ചിയെ ഭയപ്പെടുത്തുക. ചേച്ചിക്ക് അവിടെ ഒരു സമാധാനവുമില്ല. ചേച്ചി ചിലപ്പോ നമ്മുടെ വീട്ടിലേക്ക് വരും. അല്ല, നമ്മുടെ വീടെന്ന് പറയാൻ പറ്റില്ലല്ലോ, വാടക വീടല്ലേ.
ഇപ്പോഴത്തെ വീട്ടിൽ നിന്നും ഉടൻ മാറിക്കൊടുക്കണ്ടേ? എന്താ അച്ഛാ ഞങ്ങളുടെ കാര്യം അച്ഛനൊന്നും ആലോചിക്കാത്തെ? എന്തിനാ അച്ഛൻ ഉള്ളതെല്ലാം നശിപ്പിച്ചേ?
അച്ഛനെ ശപിക്കരുത് മോളെ.
അച്ഛനെ ശപിച്ചതൊന്നുമല്ല, പക്ഷെ പറയാലോ, എനിക്ക് നല്ല ദേഷ്യമുണ്ട്. നല്ല ദേഷ്യം എന്ന് വെച്ചാ നല്ല ദേഷ്യം. ക്ലാസ്സിൽ സ്വന്തമായിട്ട് വീടില്ലാത്തൊരു കുട്ടി ഞാൻ മാത്രമേ ഉള്ളൂ.
നമ്മുടെ വീട് നമുക്ക് തിരിച്ചു കിട്ടും.
കാത്തിരുന്നാ മതി, ഇപ്പൊ കിട്ടും. കാർത്തികേയൻ ആരാ മോൻ? അയാളുടെ മനസ്സ് മുഴുവൻ ചേച്ചിയോടുള്ള പകയാ.
ഞാൻ കാരണം വന്ന നഷ്ടങ്ങൾ ഞാൻ തന്നെ നികത്തിക്കോളാം മോളെ.
ഞാൻ അച്ഛനെ കുറ്റപ്പെടുത്തിയൊന്നുമല്ല, ചേച്ചിയുടെ അവസ്ഥയൊക്കെ ആലോചിച്ചപ്പോ ഒന്നും പറഞ്ഞു പോയതാ. മുമ്പ് ചേച്ചിക്ക് പ്രഭാന്റിയെ മാത്രം മേടിച്ചാ മതിയായിരുന്നു. ഇപ്പതേ ആ ദില്ലിവാല രാജകുമാരിയെ. രണ്ടും കൂടി ചേച്ചിയെ കൊല്ലാതെ കൊല്ലും. അച്ഛമ്മ.
ഞാൻ മീരയുടെ അടുക്കിലേക്ക് പോവാ. നിന്നെക്കുറിച്ച് മീര പറഞ്ഞതോർത്ത് എനിക്ക് പേടിയുണ്ട്.
ആന്റി എന്തിനാ പേടിക്കുന്നെ? മീരയ്ക്ക് എന്നോടല്ലേ ദേഷ്യം?
അങ്ങനെയാണോ നീ ധരിച്ചു വച്ചിരിക്കുന്നത്? മീരയ്ക്ക് നിന്നോടുള്ള വിരോധത്തിന്റെ കാരണം എന്താ? നന്ദൻ അല്ലേ? നീ എങ്ങനെ നന്ദന്റെ കൂടെ കൂടിയെന്നല്ല, അതെല്ലാം അറിഞ്ഞിട്ടും ഞാൻ അവളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന സങ്കടം എന്നോടുണ്ടാവും. ആ ദേഷ്യം എങ്ങനെ പ്രകടിപ്പിക്കുമെന്ന് എനിക്കറിയില്ല.
ആന്റി, മീരയ്ക്ക് എന്നോടുള്ള ദേഷ്യം എങ്ങനെയും മാറ്റിയെടുക്കണം.
പേടിയുണ്ട്. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആശുപത്രിയിൽ ചെന്ന് ഞാൻ മീരെ ഒന്ന് കാണട്ടെ. അവളോട് സംസാരിക്കുമ്പോൾ അറിയാം എന്തൊക്കെയാണ് അവൾ മനസ്സിൽ കണ്ടിരിക്കുന്നതെന്ന്.
മീര എന്നെ അപകടപ്പെടുത്താൻ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുമായിരിക്കും. അതിലെനിക്ക് പേടിയില്ല. പക്ഷേ ആന്റി മീരയോട് പറയണം, ഒരിക്കലും ഞാൻ മീരയുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന്. നന്ദുവിനെ കുറിച്ചുള്ള സത്യവും പറയണം.
എനിക്ക് സാധിക്കാവുന്നിടത്തോളം ഞാൻ ശ്രമിക്കാം. ഇപ്പൊ ഈ കാണിക്കുന്ന തിരിച്ചറിവ് നേരത്തെ തോന്നിയിരുന്നെങ്കിലേ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു.
എന്താമേ, എന്താ ഇവിടെ?
എപ്പോഴും എന്താടാ നീ എന്നോടിങ്ങനെ ദേഷ്യത്തോടെ സംസാരിക്കുന്നേ? ഇവളുടെ ജീവിതം ഒന്ന് രക്ഷിച്ചെടുക്കാനുള്ള വഴിയല്ലേ ഞാൻ നോക്കുന്നത്.
രക്ഷിച്ചെടുക്കാൻ മാത്രം പാടുകുഴിയിലൊന്നും അകപ്പെട്ടിട്ടില്ല എന്റെ ഭാര്യ.
നന്ദു, എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നേ?
നിന്റെ ദേഷ്യം എനിക്ക് മനസ്സിലാവുന്നെന്താ, എല്ലാം മാറും. ആശുപത്രി ചെന്ന് മീരയെ കണ്ട് ഞാൻ സംസാരിക്കും. അവളുടെ മനസ്സ് മാറ്റാൻ നോക്കും.
ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രോത്തൊരു അകാല മരണമുണ്ടായിക്കൂടാ എന്ന്.
അതിനിപ്പോ ഇവളെ?
നീ ഒന്നും പറയണ്ട ദേവികെ, ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ദേവി, അമ്മ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നയാ.
ഹരിയെങ്കിലും വെറുതെ പറയുന്ന ആളാണോ?
അല്ല, അതല്ല, അങ്ങനെ പേടിക്കണ്ടെന്ന് പറഞ്ഞതാ.
രജനി ചേച്ചി വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞു, തിരുത്തിയെടുക്കാൻ പറ്റാത്ത നിലയില് മീരയ്ക്ക് എന്നോടുള്ള പക വളർന്നു കഴിഞ്ഞുന്ന്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയാൻ പറ്റൂ.
മാധവാനന്ദ തിരുവടികൾക്ക് പാദപ്രണാമം. അങ്ങ് ക്ഷേമത്തോടെ കഴിയുന്നുണ്ടല്ലോ അല്ലേ? ലോകത്തെ മൂടിയിരിക്കുന്ന മായയിൽ നിന്നും തിരുവടികൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കാൻ സമയമായില്ലേ? എടോ, എന്ന് വെച്ചാ താൻ ചാവാറായില്ലേന്ന്.
കാർത്തികേയൻ എന്നെ പരിഹസിക്കുകയാണെന്നറിയാം. പക്ഷേ ബ്രഹ്മം അന്വേഷിച്ച് നടക്കുന്നവരെ പരിഹാസം ബാധിക്കില്ല.
തന്റെ ഈ കോഞ്ഞാട്ട വാചവാദ്യം മതിയാക്ക്. ഇയാൾ കാര്യമായിട്ട് എന്തോ ഫ്രോഡത്തരം നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് ശ്രദ്ധ മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഈ വേഷം കെട്ടലൊക്കെ.
കാർത്തികേയൻ എന്ത് വേണമെങ്കിലും ധരിക്കാം. ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട് പറയാനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ഓ, തന്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകൾ കേൾക്കാൻ ഞാനാരാ? തന്റെ തറവാട്ടുകാരനവരോ? അതല്ല, നാടുവാഴുന്ന MLA അല്ലേ തന്റെ മോളുടെ അമ്മായിയപ്പൻ. അയാൾക്കൊരു നിവേദനം എഴുതി കൊടുത്താ പോരെ? പിന്നെ ഒരു ലോക്കൽ ഗാർഡിയൻ ഉണ്ടല്ലോ, മുരളി. മുരളിയല്ലേ തന്റെ മോളുടെ കാവൽ ഭടൻ?
മുരളിയോ?
ആ, അവളുടെ കാലിൽ മുള്ളുകൊള്ളുന്നോ കണ്ണിൽ കരട് പോകുന്നോ എന്നെല്ലാം നോക്കി കൂടെ നടക്കുകയല്ലേ അവൻ. അവനോട് ഒന്ന് ചോദിക്കുക.
മുരളിക്ക് അവൾ സഹോദരിയാ കാർത്തികേയ.
എന്ന് വെച്ചാ മുരളി തന്റെ മോന, ഭാർഗവിയാണോ തന്റെ ഭാര്യ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടാ. എന്നാ മുരളി മോനെ കണ്ടാ പറഞ്ഞേക്ക്, ഒരു സുഭാഷും ഈ കാർത്തികേയനും അവനെ തെരഞ്ഞെത്തുന്നു.
കാർത്തികൻ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് മുരളിക്ക് മനസ്സിലാവും, ദേവികയ്ക്ക് മനസ്സിലാവും. കാട്ടുമുത്തപ്പന്റെ ആസ്ഥാനത്ത് നിന്ന് അവള് രക്ഷപ്പെട്ടേക്കും. പക്ഷെ കാർത്തികേയന്റെ കയ്യിൽ നിന്ന് അവക്ക് രക്ഷ കിട്ടത്തില്ല. പറഞ്ഞേക്ക് അവളോട്.
അല്ല, ഇതൊക്കെ കാർത്തികൻ എങ്ങനെ അറിഞ്ഞു?
ജ്ഞാനദൃഷ്ടി കൊണ്ട് ഞാനും ഇപ്പൊ ഒരു സന്യാസിയാ. കാർത്തികേയൻ തിരുവടികൾ. തന്റെ മോൾക്ക് ഒരു ദുർമരണം നോം കാണുന്നു.
എന്തിനാ കാർത്തികേയ ആ പാവം കുഞ്ഞിനെ ഇനിയും വിഷമിപ്പിക്കുന്നത്? വിട്ടേക്ക്.
പാവം കുഞ്ഞോ? ഇരുമ്പഴി ചവിട്ടി പൊട്ടിച്ചു വന്നാൽ തന്റെ മണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും. അവള് പാവം അല്ലടോ കള്ളക്കളവാ. എന്നെ ഈ ജയിലിൽ കയറ്റിയത് തന്റെ മോളാ. പാവം പെണ്ണ്. പൊയ്ക്കോ എന്നെ മുന്നീന്ന്.
കാർത്തികേയ, ഞാൻ പോയിക്കോളാം. അതിനു മുമ്പൊരു കാര്യം പറയാനുണ്ട്. ഒരപേക്ഷയാണ്.
എന്നാ പെട്ടെന്ന് അപേക്ഷിച്ചിട്ട് സ്ഥലം വിട്.
ആ, നേരത്തെ പറഞ്ഞതാണ്. ഞങ്ങളുടെ വീട് കാർത്തികേയ, അത് ഞങ്ങൾക്ക് വിട്ടുതരണം. കാർത്തികന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശൊക്കെ തിരിച്ചു തന്നതല്ലേ? ഇനി ആ പ്രമാണം മടക്കി തരണം കാർത്തികേയ. ഞങ്ങളുടെ കുടുംബം കഴിയുന്നത് വല്ലാത്തൊരവസ്ഥയില. വാടകക്കാശ് തന്നെ നല്ലൊരു തുകയുണ്ട്.
വീട് തിരികെ വേണമല്ലേ?
പുണ്യം കിട്ടും കാർത്തികേയന്. വീട് മടക്കി തരണം.
തരാം,
സത്യമാണോ കാർത്തികേയൻ പറയുന്നത്?
സത്യം. വീട് വിട്ടു തരാം.
ഓ,
പക്ഷേ അതിന് തൻ്റെ ഈ അപേക്ഷ പോരാ. അപേക്ഷിക്കേണ്ടത് വേറൊരാളാ, തൻ്റെ മോള് ദേവിക.
അയ്യോ കാർത്തികേയ,
അവള് വരണം, ഇവിടെ വരണം. എന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ ഞാൻ പ്രമാണം തിരിച്ചു തരാം.
കാർത്തിക, ദേവിക മോള് അവള് വരില്ല. കാർത്തികനെ ഇനി അവൾ കാണില്ല.
എന്നാ പിന്നെ തന്റെ അപേക്ഷ മടക്കി പോക്കറ്റിട്ടോണ്ട് സ്ഥലം വിട്. അയാൾ വന്നേക്കുന്നു വീട് ചോദിക്കാൻ. കാർത്തികയും പുറത്തിറങ്ങിട്ട് തന്റെ മോളെ ആ MLAയുടെ വീട്ടിൽ നിന്ന് വലിച്ച് പുറത്തിടുന്നത് കാണിച്ചു തരാം.
കാർത്തിക.
അവള് തെരുവിൽ അലയുന്നത് താൻ കാണും. നടക്കാൻ പോകുന്നത് എന്താണെന്ന് താൻ കണ്ടോ? സംഭവിച്ചതൊന്നും നല്ലതിനല്ല, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിനല്ല. തന്റെ മോളെ കണ്ണീര് കുടിപ്പിക്കും ഞാൻ.